ആ, നമസ്കാരം. പലരും വിളിച്ച് ചോദിക്കുന്ന ഒരു ചോദ്യമാണ് ഈ ദാനം ചെയ്യൽ, മറ്റുള്ളവരെ സഹായിക്കൽ, ഇതൊക്കെ ശരിക്കും ചെയ്യേണ്ടതല്ലേ? അതിലൂടെ നമുക്കൊരുപാട് കർമ്മദോഷങ്ങൾ മാറിക്കിട്ടൂലേ? ശരിക്കും എല്ലാ മതങ്ങളിലും അത് പറയുന്നില്ലേ, മറ്റുള്ളവരെ സഹായിക്കണമെന്നും നമ്മൾ ദാനം ചെയ്യണമെന്നും? ഇങ്ങനെയൊക്കെ പല സംശയങ്ങൾ പലരും ചോദിക്കുന്നുണ്ട്. അപ്പം ഈ കാലഘട്ടത്ത് ഞാനീ പറയുന്ന ഇപ്പോഴത്തെ ആ എനിക്ക് ദൈവം പറഞ്ഞിരുന്ന ഈ കാലഘട്ടത്ത് വേണ്ട ചില കാര്യങ്ങൾ നിങ്ങളോടൊക്കെ പറയുമ്പോൾ പലർക്കും ഈ വിധ കാര്യത്തിലൊക്കെ സംശയമുണ്ട്. അതിൽ ഒന്നാമത്തെ സംശയം, ഇപ്പൊ ഒരുപാട് പേര് കർമ്മദോഷം അനുഭവിച്ച് കിടപ്പുണ്ട്, പല രീതിയിൽ അനുഭവിച്ചുകൊണ്ടിരിപ്പുണ്ട്. അപ്പൊ നമ്മൾ ഇടയിൽ കയറി അവർക്ക് സഹായിക്കുന്നതും ദാനം ചെയ്യുന്നതൊക്കെ ദൈവത്തിന്റെ കണ്ണിൽ ദോഷമാവൂലേ? ഇതാണ് ഒരു പ്രധാന ചോദ്യം. ഇനി അഥവാ അങ്ങനെ കൊടുക്കണമെങ്കിൽ തന്നെ അതിനുള്ള നിയമങ്ങൾ എന്തൊക്കെയാണ്, മാനദണ്ഡങ്ങൾ എന്തൊക്കെയാണ്, ഏതൊക്കെ കാര്യങ്ങൾ ആണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്? അപ്പൊ ഇങ്ങനെയൊക്കെ സംശയങ്ങളുണ്ട്. അപ്പൊ ഇതൊക്കെ വെച്ചാണ് ഇപ്പോ ഞാൻ ചില കാര്യങ്ങളൊക്കെ നിങ്ങളോട് പറയുന്നത്. ഈ മറ്റുള്ളവരെ സഹായിക്കണമെന്നും നമ്മൾ ദാനം ചെയ്യണമെന്നൊക്കെ ദൈവത്തിന്റെ നിയമത്തിലുണ്ട്, അത് ചെയ്യണം. അതെല്ലാ കാലത്തും അത് ആവശ്യമുള്ളൊരു കാര്യം തന്നെയാണ്. കാരണം ഈ കർമ്മഫലം എന്ന് പറയുന്ന അല്ലെങ്കിൽ ആ ദുഷ്കർമ്മ ഫലത്തിൻ ഫലത്തിന്റെ കഷ്ടങ്ങൾ അനുഭവിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ആ ആത്മാവ് ഒരു ഒരു പരിധി ഒരു പരിധി എത്തുമ്പോഴേക്കും ദൈവത്തോട് നിലവിളിച്ച് തുടങ്ങും. പക്ഷെ ആദ്യമാദ്യം കഷ്ടങ്ങൾ വരുമ്പോഴെല്ലാം ദൈവത്തോട് മറുതലിക്കും. ഇല്ലെങ്കിൽ ദൈവം എന്ന് വിചാരിച്ച് മറ്റ് പല ശക്തികളുടെ പിറകെയിലും അവരിങ്ങനെ അന്വേഷിച്ച് യാത്ര ചെയ്തുകൊണ്ടേയിരിക്കും. എല്ലാ വാതിലും അടയുന്നു, അല്ലെങ്കിൽ വേറൊരു വഴിയും ഇല്ല, എവരാരും രക്ഷിക്കുന്നില്ല എന്ന് കാണുന്ന ഒരു സമയം എത്തുമ്പോൾ മാത്രമേ അവർ ശരിക്കും ദൈവം എന്ന് യഥാർത്ഥ ദൈവത്തിലോട്ട് അവർ എത്തുള്ളൂ. അതുവരെ ഇവർ ഈ ദേവി ദേവന്മാരെയോ മാലാഖമാരെയോ അല്ലെങ്കിൽ മനുഷ്യ ദൈവങ്ങളുടെ പിറകെയോ അല്ലെങ്കിൽ ഭൂമിയിൽ വന്ന അവതാരങ്ങളുടെ പിറകെയൊക്കെ ഇവരിങ്ങനെ ദൈവമേ ദൈവമേ എന്ന് വിളിച്ച് വിളിച്ച് പോകും. അത് സ്വാഭാവികമായിട്ടും മനുഷ്യർക്ക് ഉള്ള ആ ഒരു ആത്മവളർച്ചയുടെ ഒരു ഭാഗമാണ്. അപ്പൊ അവിടെ എല്ലാം രക്ഷയില്ല, വഴി അടയുന്നു എന്ന് കണ്ടാൽ മാത്രമേ അവർ അടുത്ത അതിന് മുകളിലോട്ട് നമ്മളെ രക്ഷിക്കാൻ ആരുമില്ലേ എന്ന ഒരു ചോദ്യം വരുള്ളൂ. അപ്പം ഏത് മതമായാലും എന്തായാലും അതിൽ അതിൽ പറഞ്ഞിരിക്കുന്ന ദൈവമായിട്ട് അവർക്ക് എത്താൻ വേണ്ടിയിട്ട് അവർക്ക് പല വഴിയിലൂടെ സഞ്ചരിച്ച് സഞ്ചരിച്ചേ എത്തുള്ളൂ. അപ്പൊ അതിനെല്ലാം ഒരുപാട് കഷ്ടങ്ങൾ അനുഭവിക്കേണ്ടി വരും. കാര്യം കർമ്മഫലങ്ങളൊക്കെ അതിനുശേഷമേ തീർന്നു തീർന്ന് പോവുള്ളൂ. അപ്പൊ ഈ വിധ സത്യങ്ങൾ ഈ കഷ്ടം അനുഭവിക്കുന്നവർക്ക് നിങ്ങൾ പറഞ്ഞു കൊടുക്കണം. അതോടൊപ്പം തന്നെ അവരുടെ അപ്പോഴത്തെ ആവശ്യത്തിന് വേണ്ട സഹായവും ചെയ്തു കൊടുക്കണം. ഇത് രണ്ടും ഒരേപോലെ വേണം. അപ്പൊ കാശ് മാത്രം കൊടുത്തോണ്ടിരുന്നാൽ അവരൊരിക്കലും ഈ അപ്പോഴത്തെ ആവശ്യം മാറും. ഇപ്പൊ ഇപ്പോ പട്ടിണി കിടക്കുകയാണ്, ഒരു ചാക്ക് അരിയോ എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അത് തീരുമ്പോൾ പിന്നെയും കഷ്ടം അതേപോലെ നിൽക്കുകയല്ലേ, അപ്പൊ പിന്നെയും കൊടുക്കണ്ടേ? അപ്പൊ എന്നോട് ദൈവം പറയുന്നത് അവർക്ക് പെട്ടെന്ന് സഹായങ്ങൾ കൊടുക്കുകയും ചെയ്യണം. അതോടൊപ്പം തന്നെ ഇനി ഈ പ്രശ്നത്തിൽ നിന്ന് മാറാനുള്ള വഴി ഏ ആരെ പ്രാർത്ഥിച്ചാൽ മാറും, ദൈവം ശരിക്കും ആരാണ് എന്നതും കൂടി അവർക്ക് പറഞ്ഞു കൊടുക്കണം. ഇപ്പൊ രണ്ടും ഒരേപോലെ ചെയ്യണം.
ഇനി മറ്റൊരു രീതി എന്ന് വെച്ചാൽ, മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇതിൽ അർഹതപ്പെട്ടവർക്ക് വേണം നമ്മൾ കൊടുക്കാൻ. ഇപ്പോ ദൈവം തന്നെ ചില ശക്തികൾ ഉപയോഗിച്ച് ചില കൊള്ളരുതായ്മ കാണിക്കുന്നവരെ ശിക്ഷിക്കാനായിട്ട് ഒരു അല്പകാലത്തേക്ക് മാറ്റി വെച്ചേക്കും. അതിൽ മാറ്റമൊന്നുമില്ല. ബൈബിളിലും അത് പറയുന്നുണ്ട്. അന്ത്യകാലത്ത്, പ്രധാനമായി അന്ത്യകാലത്ത് തെറ്റിന്മേൽ തെറ്റ് ചെയ്യുന്നവരെ ശിക്ഷിക്കാനായി പിശാചിന് തന്നെ ദൈവം വിട്ടുകൊടുക്കുന്നു എന്നൊരു കാര്യം ബൈബിളിൽ പറയുന്നുണ്ട്. കാര്യം അങ്ങനെ ഒരു പരിപാടിയുണ്ട്. അവനവൻ ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലമെല്ലാം അവനവൻ തന്നെ അനുഭവിക്കാൻ വേണ്ടി പിശാചിന്റെ കയ്യിൽ വിട്ടുകൊടുക്കുന്നു, അല്ലെ അസുരന്മാരെ കയ്യിൽ തന്നെ വിട്ടുകൊടുക്കുന്നു എന്ന് പറയും. അപ്പൊ അങ്ങനെ വിടുമ്പോൾ എന്ത് പറ്റുമെന്ന് വെച്ചാൽ അവരെല്ലാവരുടെ കയറി മാക്സിമം ഇവരെ അങ്ങ് റെഡിയാക്കും. റെഡിയാക്കുമ്പോൾ ഇവര് ദൈവത്തോട് നിലവിളിച്ചു തുടങ്ങുമ്പോൾ ദൈവം തന്നെ അവരെ രക്ഷിക്കും. അപ്പൊ അത് നമ്മൾ തിരിച്ചറിയണം. ഇപ്പൊ ദൈവം തന്നെ ശിക്ഷിക്കാൻ വിട്ടുകൊടുത്ത ആൾക്കാരാണോ അത് തിരിച്ചറിഞ്ഞിട്ട് വേണം നമ്മളവിടെ സഹായം ചെയ്യാൻ. ഇല്ലെങ്കിൽ ഒരു വശത്ത് ദൈവം ശിക്ഷിക്കാൻ വിട്ടുകൊടുത്തപ്പോൾ അതിന്റെ ഇടയിൽ കയറി സഹായിച്ചു എന്നൊരു കുഴപ്പം നമുക്ക് വരും. അതെങ്ങനെ തിരിച്ചറിയാൻ പറ്റും? ഇപ്പം ശിക്ഷിക്കാനായിട്ട് ദൈവം തന്നെ വിട്ടുകൊടുത്ത ആൾക്കാർ ആൾക്കാർ ആ കർമ്മഫലങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അവർക്ക് ജാതി, മതം, വലിയവൻ ചെറിയവൻ ഇങ്ങനെയുള്ള മനസ്സൊക്കെ താനെ മാറും. അവർ എല്ലാ മേഖലകളിലും, ഇപ്പൊ ഒരു മുസ്ലിം ആണെങ്കിലും ഹൈന്ദവ മേഖലകളിൽ, ക്രിസ്തീയ മേഖലകളിലൊക്കെ പോയി ആശ്വാസം കിട്ടാനായിട്ട്, പ്രശ്നം മാറാനായിട്ട് അവർ എല്ലായിടത്തും കയറി ഇറങ്ങും. അപ്പൊ അവരകത്ത് ഈ ജാതി ഉള്ള ആ ഒരു സാധനം അല്ലെങ്കിൽ മതത്തിന്റെ ആ ഒരു ബന്ധനമൊന്നും അവരെ മനസ്സിൽ കാണില്ല. അതൊക്കെ പൊട്ടി കഴിയും. അപ്പൊ അങ്ങനെ കഴിയുന്നവരെ നിങ്ങൾ തിരിച്ചറിയണം. അവിടെയും പോയി ഇവിടെയും പോയി എല്ലായിടത്തും പോയി എന്നിട്ട് ഒരിടത്തുനിന്നും രക്ഷ കിട്ടുന്നില്ല എന്ന് പറയുമ്പോൾ മനസ്സിലായിക്കൊള്ളണം, അവരെ കുറച്ച് നാളത്തേക്ക് അസുരന്മാരെ കയ്യിൽ അല്ലെ പിശാചിന്റെ കയ്യിൽ വിട്ടുകൊടുത്തപ്പോ ആ അവരുടെ പീഡനം കാരണം താനെ മനസ്സിൽ നിന്നും ഈ ജാതി മത വെറിയൊക്കെ മാറി എന്ന് മനസ്സിലായിക്കൊള്ളണം. അപ്പൊ അങ്ങനെയുള്ളവരെയൊക്കെ നമുക്ക് തീർച്ചയായിട്ടും സഹായിച്ചേ പറ്റൂ. കാര്യം അവർ ദൈവത്തെ അന്വേഷിച്ച് എല്ലായിടത്തും നടക്കുന്നവരാണ്, അവരെ സഹായിക്കണം. എന്നാൽ ചില വ്യക്തികളുണ്ട്, അവർ എത്ര എത്ര കഷ്ടം വന്നാലും അവരുടെ ആ മതത്തിൽ നിന്നൊന്നും ഒരു അടി മാറാതെ അതിൽ തന്നെ ഉറച്ചു നിന്ന്, അത് അവരുടെയൊക്കെ കല്ല് മനസ്സ് എന്ന് ദൈവം പറയും. അപ്പൊ ഇങ്ങനെ കല്ല് മനസ്സുള്ളവരെ ദൈവം പിന്നെയും അനുവദിച്ച് വെച്ചിരിക്കുന്നതാണ്. അവരെ നമ്മൾ ചാടിക്കയറി സഹായിക്കാൻ പോകരുത്. അവരുടെ അടുത്ത് ദൈവത്തെക്കുറിച്ച് ജസ്റ്റ് പറഞ്ഞു കൊടുക്കുക. പിന്നെ വേണമെങ്കിൽ തീരെ നിവൃത്തിയില്ല എന്ന് നമുക്ക് ബോധ്യം വന്നാൽ ഒരല്പസഹായം ചെയ്യണം. എന്നിട്ട് അതായത് എന്നിലൂടെയും മറ്റ് മാധ്യമങ്ങളിലൂടെയൊക്കെ നിങ്ങൾ ദൈവത്തെക്കുറിച്ച് എന്താണ് മനസ്സിലാക്കിയ ആ സത്യം അവരുടെ അടുത്ത് പറഞ്ഞു കൊടുക്കണം. ഇത് മസ്റ്റ് ചെയ്യേണ്ട ഒരു കാര്യമാണ്. കാരണം നാളെ അവരും രക്ഷപ്പെടണം. എന്നും അവർക്ക് ആരെങ്കിലും സഹായത്താൽ ഇങ്ങനെ കിടക്കുകയല്ല ചെയ്യേണ്ടത്. അവർക്കും ഒരു എഴുന്നേറ്റം വന്ന് അവർക്കും ഭൂമിയിൽ സുഖം അനുഭവിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ നമ്മൾ അറിഞ്ഞ സത്യങ്ങൾ അല്പ അല്പമായി അവർക്ക് കൊടുക്കണം. അത് ചെയ്തേ പറ്റൂ. അതോടൊപ്പം ഈ സഹായങ്ങളും ചെയ്യണം. പണ്ടത്തെ കാലത്ത് ഈ ദാനം വാങ്ങിക്കലോ അല്ലെ സഹായം മറ്റുള്ളവരടുത്ത് ഭിക്ഷയാചിച്ച് അല്ലെ ആരെങ്കിലും സഹായിക്കണേ എന്നൊക്കെ പറയുന്നത് ആ ആവശ്യക്കാർ മാത്രമേ ഒരു കാലഘട്ടത്തിൽ പറയുമായിരുന്നുള്ളൂ. അപ്പൊ അന്നത്തെ മതത്തിലൊക്കെ ആ പഠിപ്പിക്കുമ്പോൾ അല്ലെങ്കിൽ ആ ആ, വ്യക്തികൾ, ഭൂമിയിൽ വരുന്ന വ്യക്തികളൊക്കെ ഇതൊക്കെ പഠിപ്പിച്ചു കൊടുക്കുമ്പോൾ ഇത്ര സ്ട്രിക്റ്റ് ആയിട്ട് പഠിപ്പിക്കില്ല. കാര്യം സഹായിക്കേണ്ടവരെ സഹായിക്കണം, ദാനം ചെയ്യണം എന്ന് മാത്രമേ പറഞ്ഞു കൊടുക്കുള്ളൂ. കാര്യം ആവശ്യക്കാർ മാത്രമേ ആ കാലഘട്ടത്തിലുള്ളൂ. ഈ കാലഘട്ടം അങ്ങനെയല്ല, അത് കംപ്ലീറ്റ് വ്യാജന്മാരാണ്. ഇവിടെ ഈ എങ്ങനെ ഒരാളുടെ കയ്യിൽ നിന്ന് എങ്ങനെ പറ്റിച്ച് നാല് കാശുണ്ടാക്കാം, അതാണ് ഈ കാലഘട്ടത്തെ ചിന്ത. അതുകൊണ്ടാണ് ദൈവം ഈ കാലഘട്ടത്ത് നമ്മൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചു വേണം ചെയ്യാൻ എന്ന രീതിയിൽ പറയുന്നത്. അപ്പൊ നമ്മളത് നോക്കിയും കണ്ടു വേണം ചെയ്യാൻ. ഇപ്പൊ ചില സംഘടനകളുണ്ട്, ഇപ്പൊ ഇങ്ങനെ ആൾക്കാരെ നിന്ന് ആയിരം വാങ്ങിച്ചിട്ട് ഒരു നൂറ് ചെലവാക്കി ബാക്കി തൊണ്ണൂറും സ്വന്തമായി സുഖിച്ച് ചെലവാക്കുന്ന ചില സംഘടനകളുണ്ട്. അവരെയൊക്കെ പോയി നിങ്ങൾ ചാടിക്കേറി ഇങ്ങനെ കൊടുത്ത് ദാനം ചെയ്ത് മറ്റുള്ളവർക്ക് വേണ്ടി എന്ന് പറഞ്ഞ് കൊടുക്കരുത്. കൊടുത്താൽ നിങ്ങളുടെ കാശ് അവർ ദുർവിനിയോഗം ചെയ്യും. അത് ദൈവം കാണുന്നുണ്ട്. അപ്പൊ മനുഷ്യന് ബുദ്ധിയും ഇത്തിരി കഴിവും കാര്യങ്ങളൊക്കെ തന്നിരിക്കുന്നതേ ഈ വിധ കാര്യം കൂടി തിരിച്ചറിയാനുള്ള ബുദ്ധിയോടെ കാണിക്കണം. നമ്മുടെ ബിസിനസ്സിലോ അതിലോ ഇതിലോ ഒക്കെ നമ്മൾ ബുദ്ധി ഉപയോഗിക്കുന്നത് പോലെ ഈ ഒരു ദാനം ചെയ്യുന്ന കാര്യത്തിലും ബുദ്ധിപരമായി നോക്കിയും കണ്ടു വേണം ചില കാര്യങ്ങൾ ചെയ്യേണ്ടത്. അപ്പം മാക്സിമം സ്വന്തമായി ചെലവാക്കാൻ നോക്കണം. അല്ലെങ്കിൽ നൂറ് ശതമാനം ഈ വ്യക്തി ആത്മാർത്ഥമായിട്ട് ചെയ്യും, ആ വ്യക്തിക്ക് നോക്കിയും കണ്ട് ചെയ്യാൻ അറിയാം എന്ന് ഉറപ്പുള്ള വ്യക്തികളിലൂടെ നിങ്ങളത് ചെയ്യണം. ഇപ്പൊ ചിലപ്പോൾ വിദേശ രാജ്യത്തൊക്കെ ഉള്ളവരെന്ത് ചെയ്യുന്നു വെച്ചാൽ അവർക്ക് ഒരു നേർച്ച പോലെ എന്തായാലും ഇത്ര കൊടുക്കണമല്ലോ എന്നും പറഞ്ഞ് ചെന്ന് ഏതെങ്കിലും സഭകളിലെ പുരോഹിതന്മാർക്കോ അവർക്കൊക്കെയാണ് പോയി ഈ വിഭാഗത്തിൽ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അങ്ങനെ വരുമ്പോൾ ഇനി ഇനിയുള്ള കാലഘട്ടത്ത് അവർക്ക് ഫ്രീ ആയിട്ട് ദൈവം അവരെ പ്രൊട്ടക്ട് ചെയ്യില്ല. നോക്കി കണ്ട് ചെയ്തില്ലെങ്കിൽ അതിൻ്റെതായ കഷ്ടം വരും. ഇപ്പൊ ചില വ്യക്തികൾ എന്നെ വിളിച്ചിട്ട് ഒരുപാട് ദാനം ചെയ്യുന്നുണ്ട്, അത് ചെയ്ത് ഇപ്പം ആകെ പെട്ട് കുത്തോളടിച്ച് കഷ്ടവും വിഷയങ്ങളും കടത്തിന് കടമെന്നൊക്കെ പറഞ്ഞ് പലരും വിളിക്കുന്നുണ്ട്. അപ്പം അവർ തന്നെ പറയുന്നുണ്ട്, അവർ ഒരു കാലത്ത് നല്ല രീതിയിൽ ദാനം ചെയ്തുകൊണ്ടിരുന്നതാണ്, ഇപ്പോഴും അത് ചെയ്യണമെന്നുള്ള മനസ്സുണ്ട്, പക്ഷെ അഞ്ച് പൈസ കയ്യിലില്ല. എന്തുകൊണ്ട് അങ്ങനെ ആയിപ്പോയി? കിട്ടിയ കാശിനെ അവർ ദാനം എന്ന് വിചാരിച്ച് ദുർവിനിയോഗം ചെയ്തു പോയി. പലയിടത്തും ആവശ്യമില്ലാതെ ആൾക്കാരെ കയറി അങ്ങ് സഹായിച്ചു പോയി. ഈ സഹായത്തിനൊക്കെ കണക്കുകളുണ്ട്. ഇപ്പൊ കടം കൊടുക്കണതിന് പോലും ഒരു കണക്കുണ്ട്. ഒരാൾ കടം ചോദിച്ചാൽ ആ വ്യക്തി നൂറ് ശതമാനം തിരിച്ചു തരും എന്നുള്ളൊരു വ്യക്തിയാണെങ്കിൽ മാത്രമേ കടം കൊടുക്കാവൂ. വെറുതെ കൊടുക്കണമെങ്കിൽ പോലും അതിന് യോഗ്യനാണെന്ന് നമ്മൾ നോക്കി വേണം വെറുതെ കൊടുക്കാൻ. ഇല്ലെങ്കിൽ ആ വ്യക്തി ആ കാശ് കൊണ്ടുവന്ന് മദ്യപിച്ചും അത് ചെയ്ത് ഇത് ചെയ്ത് നമ്മുടെ മുന്നിൽ കൂടെ തന്നെ പോകുമ്പോൾ നമുക്കത് നമ്മുടെ ഭാഗത്ത് കർമ്മദോഷമായി മാറും. നല്ലതിന് പകരം ചിലപ്പോൾ ദോഷമായി മാറും. ചില വ്യക്തികളൊക്കെ അനാവശ്യമായി കാശ് ചെലവാക്കി അവർ തന്നെ ആവശ്യമില്ലാത്ത അതിമോഹം കാരണം ചില ബിസിനസ്സൊക്കെ തുടങ്ങി. അപ്പോൾ നമ്മളൊക്കെ പറയും ചെയ്യരുത്, നിനക്കത് ശരിയാവൂല, അത് പ്രശ്നമാവുമെന്ന് പറഞ്ഞിട്ട് പോലും കേൾക്കാതെയൊക്കെ ചില മണ്ടത്തരങ്ങൾ കാണിക്കുന്നതിന്റെ ഫലമായി കുറെ കഷ്ടങ്ങൾ അനുഭവിക്കേണ്ടതായിട്ട് വരും. അപ്പൊ അങ്ങനെ വരുമ്പോൾ നമ്മൾ അവർക്ക് ശരി വഴി പറഞ്ഞു കൊടുക്കണം. അടുത്ത നിങ്ങൾ ചെയ്യേണ്ട രീതി ഇങ്ങനെയായിരുന്നു എന്ന് പറഞ്ഞു കൊടുക്കണം. അത് അനുസരിക്കുന്നവന് വേണമെങ്കിൽ നിങ്ങളുടെ കയ്യിൽ നിന്ന് കുറച്ച് സഹായം ചെയ്ത് അവനെ അവനെ ചെയ്യുക. കാരണം അവൻ നമ്മൾ അനുസരിക്കുകയും അവൻ ഇനി അവന്റെ തെറ്റുകൾ തിരിച്ചറിഞ്ഞു. അപ്പൊ ഇനി മാന്യമായ രീതിയിൽ ചെറുതിൽ നിന്ന് തന്നെ തുടങ്ങി ഇനി പതുക്കെ പതുക്കെ കയറിക്കോളും. എനിക്കിനി തുച്ഛമായ ഒരു പൈസ എങ്കിലും കടന്താൽ ഞാൻ അത് വെച്ചിട്ട് ചെറിയ രീതിയിൽ ഞാൻ തുടങ്ങാം എന്നൊക്കെ പറഞ്ഞ് നമുക്കത് കേൾക്കുമ്പോ അറിയാം അവന്റെ മനസ്സിൽ നേരത്തെ കാണിച്ചത് മണ്ടത്തരമായിപ്പോയി എന്ന കുറ്റബോധം അവന്റെ ഉള്ളിലുണ്ട് എന്ന് നമുക്ക് കേൾക്കുമ്പോഴേ മനസ്സിലാവും. അങ്ങനെ മനസ്സിലാക്കുന്നവരെയൊക്കെ അല്പം നമുക്ക് സഹായിക്കാം. അതും തിരിച്ചു കിട്ടുന്നുണ്ടെങ്കിൽ അതിനൊക്കെ അപ്പുറത്തോട്ട് കൂടുതൽ സഹായിക്കാം. എത്ര വലിയ ബന്ധുക്കളാണെങ്കിലും സ്വന്തം സഹോദരങ്ങളാണെങ്കിൽ പോലും തലതിരിഞ്ഞ ജീവിതമാണ്, നമ്മളെ വിശ്വസിക്കുന്നില്ല, നമ്മൾ പറയുന്ന അനുസരിക്കുന്നില്ല, അവർ അവരായിട്ട് ഉണ്ടാക്കിയ കുഴിയിൽ അവർ ചാടിയതാണെങ്കിൽ അവരെ ആ കുഴിയിൽ നിന്ന് കയറാനുള്ള വഴി പറഞ്ഞു കൊടുക്കണം. ആ വഴി അനുസരിച്ച് അവർ മുന്നോട്ട് പോകുമ്പോൾ അവർ അവർ താനെ രക്ഷപ്പെട്ടുകൊള്ളും. പക്ഷെ അവർ നമ്മളെ പുച്ഛിക്കുകയും നമ്മളെ മൈൻഡ് ചേരുന്ന കാലത്തോളം നമ്മൾ കാശിന് വേണ്ടി മാത്രമുള്ളൊരു സ്നേഹവും അതിനുവേണ്ടി മാത്രം ഒരു ചോദ്യം ചോദിച്ച് വന്നാൽ മൈൻഡ് ചെയ്യരുത്. ഇത്രയും നാൾ എങ്ങനെ ഇരുന്നു അതേപോലെ തന്നെ അവർ ഇരുന്നാൽ മതി. ഈ കാശ് കൊടുത്തതിലൂടെ അവർ നമ്മളെ സ്നേഹിക്കുമല്ലോ എന്നു വിചാരിച്ച് നിങ്ങൾ ചാടിക്കയറി മണ്ടത്തരം കാണിക്കാൻ നോക്കരുത്. ഇനി ചില സിറ്റുവേഷൻസ് നമുക്ക് ദാനം ചെയ്യണം. ദാനം ചെയ്യണം എന്നുള്ളത് മസ്റ്റാണ്. ഇപ്പം ബൈബിളിൽ തന്നെ പറയുന്നുണ്ട്, ദശാംശം, അതായത് മാസം കിട്ടുന്നതിന്റെ പത്ത് ശതമാനം നിങ്ങൾ ദൈവത്തിന് കൊടുത്തിരിക്കണം. അപ്പൊ എന്തിനാണ് ദൈവത്തിന് കൊടുക്കണം എന്ന് പറയുന്നത്? ദൈവത്തിന് കാശിന്റെ ആവശ്യമൊന്നുമില്ല. പക്ഷെ ദൈവത്തിന് കൊടുക്കണം എന്ന് പത്ത് ശതമാനം ദൈവത്തിന് തന്നെ കൊടുക്കണം. കാരണം ദൈവം തന്നെയാണല്ലോ നമുക്ക് ഇങ്ങോട്ട് പണം തരണത്. പിന്നെ നമ്മളതിന് ദൈവത്തിന് കൊടുക്കണം. ഇത് ഹൈന്ദവത്തിലാണെങ്കിലും മുസ്ലിം മതത്തിലാണെങ്കിലും എല്ലാം ദൈവത്തിന് അർപ്പിക്കണം എന്നൊരു സംഗതി ഉണ്ട്. അപ്പൊ എന്തിനാണ് ദൈവത്തിന് അർപ്പിക്കുക എന്ന് പറഞ്ഞാൽ, ദൈവം, നമ്മുടെ ആത്മാക്കളെല്ലാം ദൈവത്തിന്റെ മക്കളാണ്, എല്ലാ ആത്മാക്കളും. അപ്പൊ ചില ആത്മാക്കൾ ഭൂമിയിൽ അവരുടെ അറിവില്ലായ്മ കാരണമോ അല്ലെങ്കിൽ ഈ അസുരന്മാർ എന്ന് പറയുന്ന നെഗറ്റീവ് ശക്തികൾ അവരെ ബുദ്ധിപരമായി പറ്റിച്ചത് കാരണമോ ഒരുപാട് കർമ്മഫലങ്ങൾ അവരെ അനുഭവിക്കേണ്ടതായിട്ട് വരും. അവരനുഭവിച്ചുകൊണ്ടേയിരിപ്പുണ്ട്. അപ്പൊ അതും ദൈവത്തിന്റെ മക്കൾ തന്നെയാണ്. അപ്പൊ അവരെ അനുഭവിക്കുമ്പോഴും പിന്നീട് ആത്മാവ് അയ്യോ രക്ഷിക്കണേ, എന്തെങ്കിലും വഴി തുറന്നു തരണേ ദൈവമേ എന്ന് പറഞ്ഞ് നിലവിളിക്കാൻ തുടങ്ങും. അപ്പൊ ദൈവത്തിന് അവരെ സഹായിക്കണം. കാര്യം അവർ അവർക്ക് മനസ്സ് മാറി വരുന്നുണ്ട്. അവരെത്ര നമ്മൾ നമ്മളെ സ്വന്തം മക്കളാണെങ്കിൽ പോലും എത്ര തെറ്റ് ചെയ്താലും രണ്ട് അടിയും കൊടുക്കും. നമ്മൾ അവര് ആഹാരം ചോദിക്കുമ്പോൾ ആഹാരം കൊടുക്കും, മക്കളെ പറഞ്ഞ തലോടെയൊക്കെ ചെയ്യില്ലേ, സ്വന്തം മക്കളല്ലേ. അതേപോലെ ഇതെല്ലാം ദൈവത്തിന്റെ മക്കളാണ്. അപ്പൊ അവർക്ക് ദൈവത്തിനെ സഹായിക്കണമെങ്കിൽ ദൈവം ഒരിക്കലും നേരിട്ടിറങ്ങി വന്ന് സഹായിക്കില്ല. ശിക്ഷയും രക്ഷയൊക്കെ ഈ ഭൂമിയിലുള്ളവരെ കൊണ്ട് തന്നെയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ദൈവം ചെയ്യിപ്പിക്കുന്നത്. അപ്പൊ അതിനൊക്കെ തോന്നിപ്പിക്കുന്നതാണ് ഈ അദൃശ്യ ശക്തികൾ. അവരുടെയൊക്കെ മനസ്സിൽ കയറി തോന്നിപ്പിക്കുന്ന സമയത്ത്, തോന്നിക്കേണ്ട സമയത്ത് ഓരോന്നോരോന്ന് തോന്നിപ്പിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും രക്ഷയും ശിക്ഷയൊക്കെ നൽകും. അപ്പൊ ദൈവത്തിന് വേണ്ടി കൊടുക്കുക എന്ന് പറയുമ്പോൾ ഈ പണം ദൈവത്തിന് വേണ്ടി ദൈവം കൊടുക്കുന്നതായി സങ്കല്പിച്ചും കൊണ്ട് ഈ കഷ്ടം അനുഭവിക്കുന്നവർക്ക് അങ്ങോട്ട് കൊടുക്കണം. അതാണ് ശരിക്കും ചെയ്യേണ്ടത്. അല്ല ദൈവത്തിന് കാശിന്റെ ആവശ്യമില്ല. ദൈവത്തിന് നിങ്ങൾ എല്ലാവരും കൊടുത്തിരിക്കണം. എങ്ങനെ കൊടുക്കണം? ഇപ്പൊ ഇതേപോലെ കൊടുക്കണം. നിങ്ങൾ കിട്ടുന്ന ഒരു പങ്ക് ദൈവ ദൈവത്തോട് നിലവിളിക്കുന്ന കഷ്ടപ്പെട്ട് കഷ്ടം അനുഭവിക്കുന്നവർക്ക് വേണ്ടി നിങ്ങൾ ചെലവാക്കണം.
പത്ത് ശതമാനം കുറവ്, അതിന്റെ അപ്പുറത്തോട്ട് എത്ര വേണോ നിങ്ങൾക്ക് ചെയ്യാം. അങ്ങനെ ചെയ്യുമ്പോഴെല്ലാം നിങ്ങൾക്ക് ഒരു സൈഡിലൂടെ ദൈവത്തിന്റെ അനുഗ്രഹം കൂടിക്കൂടി വരും. കാരണം നിങ്ങൾ നൂറ് കിട്ടുമ്പോ പത്ത് കൊടുത്താൽ ആയിരം കിട്ടുമ്പോ അതനുസരിച്ച് കൊടുക്കും, രണ്ടായിരം കിട്ടുമ്പോ അതനുസരിച്ച് കൊടുക്കും. അപ്പൊ അങ്ങനെ ദൈവത്തിന് വേണ്ടി ഈ വിധ കാര്യങ്ങൾ ചെലവാക്കുന്നവർക്ക് ദൈവം കൂടുതൽ കൂടുതൽ കൊടുക്കും. അതേസമയം ഒട്ടും ചെലവാക്കാതെ വെച്ചുകൊണ്ടിരിക്കുന്നവർക്ക് ദൈവം കൂടുതൽ കൊടുക്കൂല. കാരണം കൊടുത്തിട്ടും കാര്യമൊന്നുമില്ല, അവൻ എനിക്ക് വേണ്ടി ഒന്നും ഭൂമിയിൽ ചെയ്യുന്നില്ല. അപ്പൊ ചെയ്യും എന്ന് ഉറപ്പുള്ളവർക്ക് കൂടുതൽ കൊടുക്കും, കൊടുത്തിരിക്കും. പക്ഷെ അവിടെ നമ്മൾ തെറ്റിപ്പോകരുത്. അത് കൊടുക്കും എന്ന് ഉറപ്പുള്ളിടത്തും അത് കൊടുക്കേണ്ട രീതിക്കും വേണം നമ്മളത് ചെയ്യേണ്ടത് എന്നുള്ളത് ശ്രദ്ധിച്ചു കൊള്ളണം. മാക്സിമം നേരിട്ട് തന്നെ നിങ്ങൾ മനസ്സിലാക്കി ചെയ്യാൻ ശ്രമിക്കണം. ഇടനിലക്കാരെ വെച്ച് ചെയ്യാൻ നോക്കരുത്. ഇടനിലക്കാരെ വെച്ചാൽ നിങ്ങൾ അത്ര കണ്ട് ശ്രദ്ധിക്കണം. അവർ അത് ദുർവിനിയോഗം ചെയ്താൽ അവർക്കും അതിഭയങ്കരമായ ശിക്ഷ വരും. നമ്മൾ നോക്കിയും കാണാൻ ചെയ്തതിന്റെ പുറത്ത് നമുക്കും അതിനുള്ള ശിക്ഷ വന്നില്ലെങ്കിലും നമുക്കതിനുള്ള ഗുണമൊന്നും വരൂല. ഇപ്പൊ ചിലർ പറയും, ഡ്രസ്സുകൾ ഉപയോഗിച്ച ഡ്രസ്സുകളൊക്കെ പാവപ്പെട്ടവർ കൊടുക്കണതിന് കുഴപ്പമുണ്ടോ? ഡ്രസ്സ് കൊടുക്കുന്നു എന്നൊരു പേര് കിട്ടാൻ വേണ്ടി ആ മുഷിഞ്ഞ് അങ്ങ് അറ്റം പറ്റിയ നാറി ഇപ്പൊ തൊട്ടാ കീറിപ്പോ എന്നുള്ള ഡ്രസ്സുകളൊന്നും ആർക്കെടുത്ത് കൊടുക്കരുത്. എന്ത് സാധനവും അവർക്കത് ഉപയോഗം വരണം. നമ്മൾ കൊടുക്കുന്ന കാര്യം അവർക്കത് ഉപയോഗമാണ് എന്ന രീതിയിൽ ഡ്രസ്സുകൾ കൊടുക്കണം. കാരണം ഇപ്പൊ ഇട്ടു, എനിക്ക് അതിന്റെ കളർ ഇഷ്ടപ്പെട്ടില്ല, അല്ലെങ്കിൽ അത് ഇത്തിരി അവിടെ ഇവിടേക്ക് ഇറുകുന്നു, അങ്ങനെയൊക്കെയുള്ള ഡ്രസ്സുകൾ ഒരു അഞ്ചാറ് ദിവസം ഇട്ടിട്ട് ഞാൻ ഇത്തിരി വണ്ണം വെച്ചപ്പോ പിന്നെ ഇടാൻ പറ്റുന്നില്ല, കൊടുക്കണം. ഇട്ട് മുഷിഞ്ഞ് നാറ് കീറാറായ സാധനം ദൈവത്തിന്റെ മുന്നിൽ ഞാൻ ദാനം കൊടുക്കുന്നല്ലോ എന്ന മനസ്സ് വെച്ചുകൊണ്ട് ചെയ്യരുത്. അത് ദൈവത്തിന്റെ കണ്ണിൽ തെറ്റാണ്. നമ്മളത് മറ്റവനെ ഉപയോഗിക്കാൻ കണക്കിന് സ്നേഹത്താൽ വേണം ചെയ്യാൻ. കടമ പോലെ അല്ല ഇങ്ങനെ ചെയ്യേണ്ടത്. അവിടെ ഒരു നീതി ന്യായവും നോക്കി വേണം ഇങ്ങനെയുള്ള കാര്യങ്ങൾ. എന്ത് സാധനങ്ങളാണെങ്കിലും നമ്മൾ മറ്റുള്ളവർ കൊടുക്കുമ്പോൾ അത് ചെയ്ത് കൊടുക്കണം. കളയാനുള്ള സാധനം കൊടുക്കരുത്. ഇനി അഥവാ ആർക്കെങ്കിലും നമ്മൾ ദാനം ചെയ്യുന്നു, ചില വ്യക്തികൾക്ക് നമ്മൾ ഇപ്പൊ നല്ല പണമുള്ളവർക്ക് അതനുസരിച്ചാ ചെയ്യണം. അവിടെ ഒരു വ്യവസ്ഥകളുണ്ട്. ഇപ്പം മാസം ഒരു പതിനായിരം രൂപ കിട്ടുന്ന ഒരു വ്യക്തി ഒരു രണ്ടായിരം രൂപ അല്ലെ മൂവായിരം രൂപ ഒരു മാസം ഒരാൾക്ക് കൊണ്ട് ദാനം ചെയ്തു എങ്കിൽ അവൻ അതിന്റെ ഫലം കൂടുതൽ കിട്ടും. കാരണം അവൻ ഇത്ര കിട്ടിയതിൽ നിന്നും അത്രയും കൊടുത്തല്ലോ. അതേസമയം മാസം ഒരു അമ്പതിനായിരം രൂപ വരുമാനം കിട്ടുന്ന ഒരാള് ഇതേ രണ്ടായിരം രൂപ മൂവായിരം രൂപ കൊടുത്തു കഴിഞ്ഞാൽ കൊടുത്തു എന്നേ ഉള്ളൂ, അതിന്റെ ഫലം വളരെ കുറച്ചേ കിട്ടുള്ളൂ. കിട്ടൂല എന്നല്ല, വളരെ കുറച്ചേ കിട്ടുള്ളൂ. ഇപ്പൊ ഒരു മാസം രണ്ട് ലക്ഷം രൂപയ്ക്ക് വരുമാനം ഒരാള് ഒരു ആയിരം രൂപ രണ്ടായിരം രൂപ കൂടെ ദാനം ചെയ്താൽ അതിന് അത്രയും കുറച്ചേ ഫലം അവന് വരുവുള്ളൂ. അപ്പൊ ഇതും അവിടെ നോക്കിക്കോണം. അപ്പം എമൗണ്ടിലല്ല കാര്യം, നമ്മളിൽ എത്രയുണ്ട് അതിൽ എത്ര നീ കൊടുക്കുന്നു, അതാണ് അതിന്റെ കാര്യം. ഇനി ഇതിൽ തന്നെ മറ്റൊരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ആദ്യം നമ്മൾ നന്നാവാൻ നോക്കിയിട്ട് വേണം മറ്റുള്ളവരെ നന്നാക്കാൻ ശ്രമിക്കാൻ. അതൊരു വശം പ്രത്യേകം ശ്രദ്ധിച്ചോളണം. കടം വാങ്ങിച്ച് നമ്മൾ കിട്ടുന്നു, വരുമാനം കിട്ടുന്നു, അതിൽ ഒരു പങ്ക് വേണം കൊടുക്കാൻ. വരുമാനം ഇല്ലാത്ത ഒരാള് അപ്പുറത്തിപ്പുറത്തൊന്ന് കടം വാങ്ങിച്ച് ഞാനത് സ്ഥിരം ചെയ്യേണ്ട സാധനമാണല്ലോ, ഞാൻ ഇന്നലെ വരെ ചെയ്തുകൊണ്ടിരുന്നതാണല്ലോ എന്നും പറഞ്ഞ് കടം വാങ്ങിച്ചെന്നോ അല്ലെങ്കിൽ വീട്ടിലുള്ളവരെ പട്ടിണി കെട്ടും കൊണ്ടോ ദാനം ചെയ്യാൻ പോകരുത്. അത് പിന്നെ തെറ്റായിട്ടേ വരുള്ളൂ. നമ്മൾ തൃപ്തരായിട്ട് വേണം ഇതിൽ ഒരു ഭാഗം കൊടുക്കേണ്ടത്. അപ്പൊ നമ്മൾ തൃപ്തിയാവുന്ന വെച്ചാൽ ഉദ്ദേശം എന്താണ്? നമ്മൾ ഉദ്ദേശിക്കുമ്പോൾ വലിയ ലെവലിലാകണമെന്നുള്ളതല്ല ഉദ്ദേശിക്കുന്നത്. നമുക്ക് ആവശ്യത്തിനുണ്ട്, നമ്മളുടെ നമുക്ക് ബുദ്ധിമുട്ടില്ല എങ്കിൽ ആ ഒരു കണ്ടീഷനിൽ വേണം മറ്റുള്ളവർക്ക് ദാനം ചെയ്യേണ്ട കാര്യം വരുന്നുള്ളൂ. ഇനി ഈ ദാനം ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ സേവനങ്ങളൊക്കെ ചെയ്യുമ്പോഴോ പബ്ലിസിറ്റിക്കായിട്ട് ചെയ്യരുത്. ഇപ്പൊ ചെയ്യ കിട്ടുന്ന വ്യക്തി, അനുഭവിക്കുന്ന വ്യക്തിയും അറിയണം, നമ്മളും അറിയണം. വേറൊരു വ്യക്തിയുടെ അടുത്ത് ഞാൻ ഇന്നടത്ത് പോയി ഇന്നത് ചെയ്തു, ഞാനാണ് അവർക്കത് ചെയ്തത് ഇങ്ങനെയെന്ന് ഒരിക്കലും പറയരുത്. അവിടെ ഗുണത്തിന് പകരം നമ്മുടെ മനസ്സ് ശരിയല്ലാത്തത് കാരണം അവിടെ നമുക്ക് ദോഷമായി മാറും. ഒരിക്കലും ചെയ്ത കാര്യം മറ്റുള്ളവരടുത്ത് പറയുകയോ അതിൽ വീമ്പായിട്ട് ആരെ അറിയിക്കുകയോ ഒന്നും ചെയ്യരുത്. അത് പ്രത്യേകം ശ്രദ്ധിച്ചോളണം. കിട്ടുന്ന വ്യക്തി ആരുടെടുത്തെങ്കിലും പോയി പറയുകയാണ് ഇന്ന വ്യക്തിയാണ് എനിക്കിത് തന്നതെന്ന്, ആ കിട്ടുന്ന വ്യക്തി പറഞ്ഞാൽ നമ്മുടെ ഭാഗത്ത് തെറ്റില്ല. അത് ആ വ്യക്തിയുടെ മനസ്സുകൊണ്ട് പറയുന്നു, അതൊരു വിഷയമല്ല. പക്ഷെ നമ്മളായിട്ട് കയറി കൊടുത്ത കാര്യങ്ങളൊന്നും ആരുടെ പറയേണ്ട കാര്യമില്ല. അത് കിട്ടിയ വ്യക്തി അറിയുക, നമ്മളും അറിയുക, അത്രയേ ഉള്ളൂ. ഇനി ഇത് ഏറ്റവും കൂടുതൽ ഇതിന് അർഹരായിട്ടുള്ള രണ്ട് വിഭാഗക്കാരെയാണ് ദൈവം എനിക്ക് മെയിനായിട്ട് പറയുന്നത്. രണ്ട് രണ്ട് മൂന്ന് വിഭാഗക്കാർ മെയിനായിട്ട്. അവിടെ നമ്മൾ അധികം ഒന്നും അന്വേഷിച്ച് ഹരിച്ചും ഗുണിച്ചൊന്നും നോക്കേണ്ട ആവശ്യമില്ല. ഒരാ ഒന്നാമത്തെ വിഭാഗം, ഭർത്താവില്ലാതെ കുട്ടികളെ വളർത്താനായിട്ട് ഒരുപാട് കഷ്ടപ്പെടുന്ന വിധവയായ സ്ത്രീകൾക്ക് നിങ്ങൾ ഒന്നും നോക്കരുത്, അവർക്ക് ദാനം ചെയ്തിരിക്കണം, സഹായം ചെയ്തിരിക്കണം. രണ്ട്, ഭർത്താവ് കിടപ്പിലാണ്, മക്കൾക്കൊക്കെ രോഗങ്ങളാണ്, ഈ അമ്മ മാത്രമേ ഉള്ളൂ ഓടി നടന്ന് കഷ്ടപ്പെടാനും ജോലി ചെയ്യാനും വരുമാനത്തിന്, അതിന് പോലും കഴിയുന്നില്ല. അങ്ങനെയുള്ളവരെ തീർച്ചയായിട്ടും നിങ്ങൾ സഹായിച്ചിരിക്കണം. ഇനി അടുത്തൊരു വിഭാഗം എന്ന് പറഞ്ഞാൽ മക്കളൊന്നും നോക്കാനില്ലാതെ വളരെ കഷ്ടം അനുഭവിക്കുന്ന വൃദ്ധ വൃദ്ധർ, അവരെ നിങ്ങൾ തീർച്ചയായും സഹായിച്ചിരിക്കണം. അവിടെയും അവർ ഏത് ദൈവത്തെ പ്രാർത്ഥിക്കുന്നു, സൃഷ്ടാവ് യഥാർത്ഥ ദൈവത്തിലേക്ക് എത്തി, ഇതൊന്നും നിങ്ങൾ ചിന്തിക്കരുത്, അവരെ സഹായിച്ചിരിക്കണം. ആ ഇനി അടുത്തൊരു വിഭാഗം, ജോലി ചെയ്യാൻ കഴിവില്ലാത്ത അംഗവൈകല്യം ബാധിച്ച് കഷ്ടപ്പെടുന്ന ചില വ്യക്തികളുണ്ട്. അങ്ങനെയുള്ളവരെ നിങ്ങൾ സഹായിച്ചിരിക്കണം. അവർക്ക് നിങ്ങൾ ദൈവത്തെക്കുറിച്ചൊക്കെ ജസ്റ്റ് ചെറുതായിട്ടൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കണം. ഈ വൃദ്ധരടുത്ത് ദൈവത്തെക്കുറിച്ചും സൃഷ്ടാവ് ദൈവത്തെക്കുറിച്ചൊക്കെ ചെറുതായിട്ടൊക്കെ പറഞ്ഞു കൊടുക്കണമെങ്കിൽ കൊടുക്കാം. പക്ഷെ ആർക്ക് നിങ്ങൾ സഹായം ചെയ്താലും നിങ്ങൾ ആ ദൈവത്തോട് നന്ദി പറയണം എന്നൊരു ഇതവിടെ കൊടുക്കണം. കാരണം ഇപ്പൊ നമ്മളിപ്പോ ക്ലാസ് പോലെ യഥാർത്ഥത്തിൽ ദൈവം എന്ന് പറയുന്നത് ഇതാണ്, ആ ദൈവത്തെ നിങ്ങൾ പ്രാർത്ഥിച്ചു നോക്കുക ഇങ്ങനെയെന്നുള്ള ക്ലാസ് അല്ല അവിടെ വേണ്ടത്. അവർ വലിയ നന്ദി പറയുമ്പോൾ നിങ്ങൾ പറയണം, ഈ നന്ദി എന്നെ ഇങ്ങനെ ചെയ്യാൻ തോന്നിപ്പിച്ച ദൈവത്തോട് നിങ്ങൾ നന്ദി പറയൂ. ഇതാണ് അടിസ്ഥാന കാര്യങ്ങൾ. ഇനി ചില കാര്യങ്ങളൊക്കെ ഞാൻ അടുത്തതിൽ പറയാം.